കുറിച്ചിത്താനം പുത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവത്തോടനുബന്ധിച്ച് പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഒരുക്കിയ പഞ്ചാരിമേളം കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രാങ്കണത്തിൽ നാദവിസ്മയമൊരുക്കി. മൂന്ന് മണിക്കൂറോളം നീണ്ട പഞ്ചാരിമേളം ക്ഷേത്രാങ്കണം നിറഞ്ഞു കവിഞ്ഞ മേളാസ്വാദകർക്ക് ആവേശമായി. വൈകിട്ട് കാഴ്ചബലിയോടനുബന്ധിച്ചാണ് പഞ്ചാരിമേളം നടന്നത്. ഏകാദശി വിളക്കിനോടനുബന്ധിച്ച് മട്ടന്നൂർ ഉദയൻ നമ്പൂതിരിയും സംഘവും തായമ്പക അവതരിപ്പിച്ചു. കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവ് ചിലമ്പൊലി തിരുവാതിര സംഘത്തിന്റെ പിന്നൽ തിരുവാതിരയും കൗതുകമായി.
വന്നാൽ പൊന്നുമ്മ തന്നാൽ വെണ്ണക്കുടം നൽകാം. അമ്പാടി കണ്ണാ നീയാട്, പൂമയിൽ പീലി തൻ ചേലാട്. ഓണം കുത്തിക്കൊരു മണി എൻ വെണ്ണക്കണ്ണനല്ലേ. ഇന്നല്ലോ കണ്ണന്റെ പാലൂട്ട്, കാണുമ്പോൾ കണ്ണിനു തേനൂട്ട്.
തിരുവരങ്ങിൽ നടന്ന സമ്മേളനത്തിൽ ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷന്റെ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ ബാബു നമ്പൂതിരിയെ ആദരിച്ചു. പൂതൃക്കോവിൽ വാതിര പുരസ്കാരം തിരുമറയൂർ ഗിരിജന്മാരാർക്ക് സമർപ്പിച്ചു. Additional district judge K N ഹരികുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. ഉത്സവാഘോഷങ്ങളുടെ സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ ശ്രീബലി, ദ്വാദശി ഊട്ട് എന്നിവ നടന്നു. വൈകിട്ട് മണക്കിനാട് ഗണപതി ക്ഷേത്രച്ചിറയിലേക്ക് ആറാട്ട് എഴുന്നള്ളിപ്പ്, ആറാട്ട് എതിരേൽപ്പ് എന്നിവയോടെയാണ് എട്ട് ദിവസത്തെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കുന്നത്.